ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണേ. അത് പിന്നെ വെറും സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതിന് ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിക്ക, ഒരു സവോള, ഉരുളൻകിഴങ്ങും പിന്നെ ക്യാരറ്റും കൂടെ. ഇത് വേവിച്ചതാണ് ഞാനത്. നമുക്കിതൊന്ന് തയ്യാറാക്കാം. ഇനി ഗോതമ്പ് പൊടി പാത്രത്തിലോട്ട് ഇടുവാണേ. ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. അതിലോട്ട് കുറച്ച് ഉപ്പിടുക. നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. വെറും സിമ്പിളായിട്ടൊരു പലഹാരമാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പലഹാരമാണ്. ഇതിച്ചിരി ലൂസാക്കി എടുക്കണം, ഒരുപാട് കട്ടിക്കല്ല, ചെറിയ ലൂസായിട്ടിത് ഇങ്ങനെ കലക്കിയെടുക്കണം. ഇതിലോട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുവാണേ. ഇത്രയും ജീരകം, ഒരുപാടിടല്ലേ, ഒരു നുള്ളു മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ ലൂസായിട്ട് വേണേ ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മൾ ദോശമാവിനേക്കാളും കുറച്ചുകൂടെ വെള്ളം പോലെ ഇത് നമുക്ക് ചുട്ടെടുക്കണ്ട, കണ്ടോ, ഇതുപോലെ ലൂസായിട്ട് വേണം. നമുക്കിനിയൊന്ന് ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ട്. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെയോ ഈ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാമേ. നമുക്ക് റെഡിയാക്കാം. പാൻ ചൂടായ ഞാൻ അതിലോട്ട് എണ്ണ ഒഴിക്കുവാണേ. നമുക്കൊന്ന് വഴറ്റിയെടുക്കണം ഇതെല്ലാം. എണ്ണ ഒഴിച്ചു. ഇച്ചിരി കുറച്ച് കടുക് ഇടുവാണേ. കടുക് ഒന്ന് പൊട്ടട്ടെ. ഇനി ഇതിലോട്ട് സവോള ഇട്ട് വഴറ്റാൻ പോവാണേ. കടുക് പൊട്ടിയേ. കടുക് പൊട്ടി ഇതിലോട്ട് സവോള ഇടുവാണേ. ഇനി ഒരു സവോളയാണ് ഞാൻ എടുത്തത്. ശകലം ഉപ്പിടാം, അന്നേരം വഴന്ന് എളുപ്പം കിട്ടും. ഒരു ശകലം ഉപ്പിടുവാണേ.
സവോള വഴന്നേ. ഇനി ഇതിലോട്ട് നമ്മൾ തക്കാളിക്ക ഇടുവാണേ. ഞാൻ ഒരു തക്കാളിക്ക എടുത്തിരുന്നത്. അതിനകത്തിലെ അരിയൊക്കെ എടുത്ത് അങ്ങ് കളഞ്ഞ ഞാൻ. എന്നിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. നമ്മളിതിലോട്ട് ഇനി കറിവേപ്പില ഇടുവാണേ. അതില്ലാത്ത കാര്യമൊന്നുമില്ലല്ലോ. ഒരു കറിവേപ്പില ഇടുവാണേ. ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ തക്കാളിക്കൂടെ വഴന്ന് കിട്ടട്ടെ. ഇതിലോട്ട് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ചാണ് ഇതുകൂടെ ഇടുവാണ് ഇതിനകത്തോട്ടെ. അത് വേവിച്ചതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. ഇതിലാക്കുമ്പോൾ താമസമാണ്, അതിനാണ് ഞാനതങ്ങ് ചെയ്തത്. ഇച്ചിരി മല്ലിയില ഇടുവാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ ഇടേണ്ട കാര്യമില്ല. നമ്മളിത് എണ്ണയിലൊന്നും വറുത്ത് കോരുന്ന പലഹാരമല്ലേ, നമുക്ക് രാവിലെ കഴിക്കാവുന്ന ഒരു പലഹാരമാണ് ഞാനീ ചെയ്യുന്നത്. എണ്ണയിലൊന്നും വറുത്ത് കോരുന്നതല്ല. ഇതിലോട്ട് ഇച്ചിരി പൊടികൾ ഇടുവാണേ. പൊടിവകകൾ ഇടുവാണേ. അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു പേരിന് മാത്രം ഇച്ചിരി ഗരം മസാല. കാര്യം ഒരു രുചിക്കും ഒരു ഇതിന് വേണ്ടിയിട്ടും ഒരു മണത്തിനും ഒരു രുചിക്കും വേണ്ടിയിട്ട് ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളേ. അത് ഇതിലോട്ട് ചേർത്തല്ലോ. ഇനി ഒന്ന് ഇളക്കാം. മസാലക്കൂട്ട് റെഡിയായേ. ഇത് നമ്മളിനി ആ മാവിനകത്തോട്ട് ചെയ്യാൻ പോവാണേ. പാൻ ചൂടായേ. ഇതിലോട്ട് ഈ മാവ് ഒഴിക്കുവാന്നേ. നമുക്ക് ഒരു തവി മാവ് ഒഴിക്കാമേ. ഇതൊന്ന് വേകട്ടെ. ഇതിലോട്ട് ഫില്ലിങ് ചെയ്യുവാണേ. ഇത് നമുക്ക് എന്നിട്ട് നാല് സൈഡും മടക്കിയെടുക്കാം. ഇങ്ങനെ നാല് സൈഡും മടക്കിയെടുക്കണേ.
നമ്മൾ മടക്കി അതെടുത്തിട്ട് ഒരു സൈഡ് മൊരിയട്ടെ, എന്നിട്ട് അപ്പുറം സൈഡ് കൂടെ മൊരിക്കാം. ഞാൻ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല അധികം, എണ്ണ അധികം നല്ല ഒട്ടും ഉപയോഗിച്ചിട്ടില്ല കണ്ടോ. ആദ്യം ഇച്ചിരി ഒരു അതിനകത്ത് മാത്രം വഴറ്റിയപ്പോൾ ചേർത്തതേ ഉള്ളൂ. ഈ ഒരു രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് കിട്ടണേ. ഇതേ ഒരു സൈഡ് മൊരിയാറായി, ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. അതിന് അടുത്ത സൈഡ് ഇടാമേ. രണ്ട് ഒരു സൈഡ് മുരിഞ്ഞേ. ഞാൻ എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഇത് ചെയ്തേക്കുന്നത്. മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതെടുക്കുവാണേ, ഞാൻ കോരുവാണേ. ഇതാണ്. നമുക്ക് അടുത്തത് ഒഴിക്കാമേ. ശകലം ഒരു ഇച്ചിരി എണ്ണയുടെ ഒഴിക്കാം. അടി ചെറുതായിട്ടൊന്ന് മൊരിയേണ്ടതല്ലേ, ശകലേ ചേർക്ക് ഒഴിക്കുന്നുള്ളൂ. നോൺ സ്റ്റിക്ക് ആണല്ലോ ഇത്. നല്ല അടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട് ഒരു തവി മാവ് ഒഴിക്കുവാണേ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് കൂടെ ഒരെണ്ണം കൂടെ നമ്മൾ റെഡിയാക്കുവാണേ. ഇത്രേശം വെച്ചാൽ ഒരുപാട് വെക്കണ്ട, നമുക്കിത് മടക്കി എടുക്കാനുള്ളതല്ലയോ. അടുത്തത് ഒഴിച്ചേ. ഇത് റെഡിയായേ. ഇതിപ്പം മൂന്നെണ്ണം, രണ്ടും മൂന്നെണ്ണം ചെയ്തേ. അതിനി നമുക്ക് എടുക്കാം. എന്നിട്ട് എടുക്കുവാണേ. അടുത്തത് ഒഴിക്കാമേ. ഇതിങ്ങനെ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ ഒഴുകുന്ന പോലുള്ള ചെയ്യണേ. അധികം ലൂസാകരുത്, എന്നാൽ ചെറിയ ലൂസായിട്ടാണ് എടുക്കേണ്ടത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാം ചുട്ട് കഴിഞ്ഞേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സ്വാദിഷ്ടമായുള്ള ഒരു പലഹാരമാണ് ഇത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഗോതമ്പ് പൊടിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.